asianet television അവാർഡുകളിലെ മികച്ച താരജോഡികൾ രണ്ടായിരത്തി പതിനൊന്ന് ശരത് ദാസ് ശ്രീകല, പരമ്പര അമ്മ. രണ്ടായിരത്തി പതിനാറ് രാജീവ് റോഷൻ ദിവ്യ പത്മിനി, പരമ്പര സ്ത്രീധനം. രണ്ടായിരത്തി പതിനേഴ് വിവേക് ഗോപൻ ഗായത്രി അരുൺ, പരമ്പര Parasparam. രണ്ടായിരത്തി പതിനെട്ട് ബാലു മേനോൻ ഉമാ നായർ, പരമ്പര വാനമ്പാടി. രണ്ടായിരത്തി പത്തൊമ്പത് അനൂപ് കൃഷ്ണൻ ധന്യ മേരി വർഗീസ്, പരമ്പര സീതാ കല്യാണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് gopika anil സജിൻ, പരമ്പര സ്വാന്തനം. രണ്ടായിരത്തി ഇരുപത്തിനാല് sajan surya Binny Sebastian, പരമ്പര ഗീതാ ഗോവിന്ദം. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.